ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്നും അത് പുറത്തുവിടുന്നതിൽ സർക്കാരിന് ഒരു താൽപര്യക്കുറവും ഉണ്ടായിരുന്നില്ലെന്നും മന്ത്രി എം ബി രാജേഷ്. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺക്ലേവിൽ ഇരയും വേട്ടക്കാരും ഒരുമിച്ചിരിക്കുമെന്ന് പറയുന്നത് തെറ്റാണെന്നും ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് സങ്കുചിത രാഷ്ട്രീയ താൽപര്യം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനത്തെ ഫിലിം ഇൻഡസ്ട്രിയിലെ ഇത്തരം പ്രവണതകളെക്കുറിച്ചുള്ള സമഗ്രമായ വിശദമായൊരു പഠനം നടന്ന് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളൂ എന്നതാണ്. അതാണല്ലോ ഈ ചർച്ചകളുടെ എല്ലാം അടിസ്ഥാനം. അതെങ്ങനെ ഉണ്ടായതാണ്? സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടിയാണ്. അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാട്, സമീപനം വളരെ വ്യക്തമാണ്. അത് ഇന്ത്യയിലെ മറ്റ് ഒരു സംസ്ഥാനത്തും സ്വീകരിച്ചിട്ടില്ലാത്ത ധീരമായ ആർജവത്തോടെയുള്ള നിലപാടാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: കോൺക്ലേവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നയം രൂപീകരിക്കാനുള്ള കൂട്ടായ ചർച്ചയാണ്. അതെല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും കൂട്ടിയല്ലേ നടത്തേണ്ടത്, അത്രയേ ഉള്ളൂ. അതിനെ വേറൊരു തരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നലെ ഇന്നലെ ഞാൻ ഡബ്ല്യു സി സിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, വക്താവ്, പ്രധാനപ്പെട്ട വക്താവ് സംസാരിക്കുന്നത് കേട്ടു. അവര് കോൺക്ലേവിനെ ആകെ തള്ളിപ്പറയല്ല ചെയ്തത്. അവർ പറഞ്ഞത് കോൺക്ലേവിന്റെ വിശദാംശങ്ങൾ വരട്ടെ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അപ്പോഴേക്കും ചിലര് അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. ഇങ്ങനെ ആയിരിക്കും കോൺക്ലേവ് എന്ന് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്.